അടുത്തതായി വേദിയിൽ നടക്കാൻ പോകുന്നത് അവാർഡ് ദാന ചടങ്ങാണ്. The highlight of the event. ഇത്തവണത്തെ അവാർഡിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത്തവണ മികച്ച കർഷകർക്കുള്ള മൂന്ന് അവാർഡുകൾ നേടിയിരിക്കുന്നത് ഒരു വീട്ടിൽ നിന്ന് തന്നെയുള്ള മൂന്ന് കർഷക സഹോദരങ്ങളാണ്. അവാർഡ് വിതരണം നടത്താനായി ഡോക്ടർ ഷിബു സുകുമാരൻ സർ വേദിയിലുണ്ട്. ആദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം കർഷകോത്തമ അവാർഡ് നേടിയ കർഷക കേസരിയെ ശ്രീ ഇടിമുട്ടി ഹൈദ്രോസ്. ഇഞ്ചി കൃഷിയിലൂടെ തന്റേതായ സാമ്രാജ്യം പടുത്തുയർത്തിയ കർഷക ലോകത്തിന്റെ രോമാഞ്ചം, കർഷക ലക്ഷ്യങ്ങളുടെ ആവേശം, കർഷക മൂപ്പന്മാരുടെ വെള്ളി നക്ഷത്രം, വിത്തിന്റെ മിത്രം ശ്രീ ഇടിമുട്ടി ഹൈദ്രോസ്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ഹൈദ്രോസ് കയ്യെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. തൊട്ടു പിന്നാലെ കടന്നു വരുന്നു കൃഷിക്കാരുടെ സ്വപ്നമായ ഈ വർഷത്തെ കർഷക പൂങ്കവ അവാർഡ് നേടിയ മഹാൻ. അലച്ചുയരുന്ന കരഘോഷങ്ങളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ കുഞ്ഞിക്കോയ. ഇന്ത്യൻ കാർഷിക മേഖലയിലെ മഹാത്ഭുതം, മണ്ണിന്റെ രുചിയറിഞ്ഞ കർഷക പൂങ്കവൻ, വാഴക്കൃഷിയിലൂടെ ലക്ഷക്കണക്കിന് കുലകൾ മണ്ണിലിറക്കിയ കൊലക്കൊമ്പൻ, കൃഷിഭൂമിയിലെ ഘടാഘടിയൻ. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ കുഞ്ഞിക്കയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം മികച്ച കർഷകനുള്ള ഇത്തവണത്തെ കർഷക കുലോത്തമ അവാർഡ് നേടിയ മഹത് വ്യക്തിത്വം ശ്രീ ലീക്ക് ബീരാൻ. തേയില കൃഷിയിലൂടെ കൃഷിഭൂമിയിൽ വിളവിന്റെ വിസ്ഫോടനം നടത്തിയ, ഇലയിൽ നിന്ന് സ്വർണം വിളയിച്ച കർഷക സാമ്രാജ്യത്തിലെ തലയെടുപ്പുള്ള കുലോത്തമൻ ശ്രീ ലീക്ക് ബീരാൻ. അവാർഡ് സ്വീകരിക്കുന്നതിനു വേണ്ടി ശ്രീ ലീക്ക് ബീരാൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇനി അവാർഡ് ജേതാക്കളുടെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. ആദ്യമായി നമ്മോട് സംസാരിക്കുന്നത് കർഷക കുലോത്തമ അവാർഡ് നേടിയ ശ്രീ ലീക്ക് ബീരാൻ സർ, പ്ലീസ്.
എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്തുള്ള പോയത്തങ്ങളായിരിക്കും പിൽക്കാലത്തെ ഏറ്റവും വലിയ തരികിടകളായി നമുക്ക് അനുഭവപ്പെടുക.
നിങ്ങളെ കാണുമ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരികയാണ്. നിങ്ങൾക്കിപ്പോൾ നല്ല കുപ്പായുണ്ട്, നല്ല ഫാനുണ്ട്, ഓട്ടിക്കൊണ്ട് നടക്കാൻ നല്ല വണ്ടികളുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു ലീക്ക് ബീരാനെ കുറിച്ച് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയും? അന്നവൻ വെറും ബീരാനായിരുന്നു, നിർദ്ദയനായ അന്ത്രുക്കാന്റെ മകൻ. ഗൾഫിക്ക് പോകാൻ വിസക്കും വേണ്ടി ബാപ്പാന്റെ പിന്നാലെ നടന്ന ബീരാൻ. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും കൃത്യമായി പാര വെക്കുകയും മുന്നോട്ടുള്ള യാത്രക്ക് വിലങ്ങുതടിയായി നിൽക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരാളുണ്ടാവും. കയ്യിൽ ചെത്തി മിനുക്കിയ കാഞ്ഞരത്തിന്റെ പടി പിടിച്ച ഒരു മനുഷ്യൻ എനിക്കുണ്ടായിരുന്നു. ഒന്നുമല്ലാതിരുന്നു ഞങ്ങളെയൊക്കെ ഈ കോലത്തിലാക്കി തീർത്ത അന്ത്രുക്ക, ഞങ്ങളെ ബാപ്പ. അന്തിക്ക് ഞങ്ങൾ കോഴി ബിരിയാണിയാണ് തിന്നുന്നത് മനസ്സിലാക്കി പുട്ടും കുറ്റി കൊണ്ട് ഞങ്ങളെ മണ്ടക്ക് കുത്തിയ ബാപ്പ. ബാപ്പാന്റെ ബാപ്പാന്റെ തെങ്ങ് വന്ന് പറിച്ചെടുത്ത തേങ്ങ വിറ്റ് ഞങ്ങൾ കുഴിമന്തി വാങ്ങി തിന്നു. ബാപ്പ കക്കൂസ് പോണ സമയം നോക്കി ഞങ്ങൾ ബാപ്പാന്റെ കീശ തപ്പു. എന്നിൽ എന്നിലൊരു കള്ളലക്ഷണമുണ്ടെന്ന് ആദ്യമായി മുഖത്ത് നോക്കി പറഞ്ഞ ആള് ബാപ്പായിരുന്നു. ബാപ്പയിലൂടെയാണ് ഞങ്ങൾ തരികിട പഠിച്ചത്. കൂടുതലൊന്നും പറയാൻ എനിക്ക് കഴിയൂല. എല്ലാം വിശദമായി പറയാൻ പറ്റിയ ഒരാൾ ഞങ്ങളെ മുമ്പിലുണ്ട്. ഞങ്ങളൊക്കെ ഈ നിലയിലെത്താൻ കാരണമായ ഞങ്ങളെ ബാപ്പ. വരി ബാപ്പേ.
സ്വാഗതം ചെയ്യാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അന്ത്രുക്കായി. മൂന്ന് മഹാന്മാരായ മക്കൾക്ക് ജന്മം നൽകിയ മഹത് വ്യക്തിത്വം, പടക്കളത്തിന്റെ നടുക്കളത്തിൽ ഒറ്റയ്ക്ക് പടവെട്ടി വിജയം വരിച്ച വീരശൂര പരാക്രമി, കാട്ടുതീക്കും കൊടുങ്കാറ്റിനും തകർക്കാൻ കഴിയാത്ത ഇരട്ട ചങ്കൻ.
എത്തൈക്കു ഈ കുട്ടി ചെല്ലി പറയണ പഠിച്ചോനെ.
സ്വാഗതം അന്ത്രുക്ക, അങ്ങയുടെ വാക്കുകൾക്കായി കാതോർത്ത് നിൽക്കുന്ന ഈ മഹാജനസാഗരത്തിന്റെ മുന്നിലേക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, വോട്ടർമാരെ, ഇന്നിവിടെ സമ്മാനം വാങ്ങിയ എൻ്റെ മക്കള് ഓലെ പറ്റി പറയുകയാണെങ്കിൽ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് വരെ അഞ്ച് പൈസക്ക് ഉപകാരമില്ലാത്ത ജാതികളേനി. പറ്റി പറഞ്ഞി പറ്റി പറഞ്ഞി എന്റെ മുതല് ചാക്കിലാക്കാൻ നടക്കണ പണിയേനി മൂന്നെണ്ണത്തിനും. എന്തിനധികം കുമ്പിട്ട ടൗസർ ഊരി കൊണ്ടുപോണ ജാതികളേനി. ഇവരൊന്ന് നേരാക്കി എടുക്കാൻ എന്താണ് മാർഗം എന്ന് ആലോചിച്ച് നടക്കുമ്പോ പടച്ച തമ്പുരാൻ തന്നെ ഒരു മാർഗം ഇങ്ങോട്ട് തുറന്നു തന്ന്.
കുഞ്ഞുകതിയാ, ഓ കുഞ്ഞുകതിയാ, ഇതിലുണ്ടായിനെ കിളിവാലം വെറ്റില അവിടെ പോയി?
എന്തായി മനുഷ്യ?
ഇജ്ജത് എടുത്തു തിന്ന പലാലെ.
വെറ്റിലല്ലേ തന്ത നിങ്ങളെ വെലത്തെ കയ്യില്.
ആ, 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 ഇത് നല്ല ചൊറുക്കായി പോയി. വെറ്റില എന്റെ കയ്യിലുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഇത്ര ചെറുപ്പത്തിലെങ്ങനെ മറന്നാല് വയസ്സാവുമ്പോ എന്റെ കാര്യം എടുക്കാണ്ടാവൂല. വയസ്സാവുമ്പോ എന്റെ കാര്യോ. ആ ആ ആ ഇജ്ജ് ഇത്ര വേഗം പറമ്പ് കളിച്ചു കഴിഞ്ഞോ? അല്ലെങ്കിലും ഇജ്ജ് ഉസുറുള്ളോനാ. പത്ത് മണി ആയപ്പോഴേക്കും ഇജ്ജ് പണി കഴിച്ചല്ലോ.
എന്റെ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളെ പറമ്പ് മുഴുവൻ കുത്തി കളക്കാനൊന്നും എന്നെ കൊണ്ടാവൂല.
അയ്യന്റെ കുട്ടുരുവോ, ഇജ്ജ് അങ്ങനെ പറയല്ലേ. ഇജ്ജ് അതിനോണ്ട് കൂലി തരാതെ കഴിയുമെന്ന് വിചാരിച്ചിട്ടാ ആ പണി ഞാൻ അനക്ക് തന്നെ തന്നത്. ആ പണി
അനക്കെന്നെ തന്നത്?
എനിക്കല്ല, അനക്ക്.
നിങ്ങൾക്കെന്താ ആ പണിയൊക്കെ വാപ്പനോട് മൂത്താപ്പനോടൊക്കെ പറഞ്ഞാല്?
ഓലൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ കുട്ടുരുവോ. ഓല കൊണ്ട് പറമ്പിലെ പണിയെടുപ്പിക്കുക എന്ന് പറഞ്ഞാല് അനക്കൊരു മോശല്ലേ.
നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ പറമ്പ് ഇനി കുത്തി കളക്കാൻ എന്നെ കൊണ്ട് പറ്റൂല.
അല്ല എന്റെ കുട്ടുരുവോ, ഇജ്ജ് അങ്ങനെ പറയല്ലേ. ഏതായാലും ഇന്ന് ഇഞ്ഞി പണിയൊന്നും എടുക്കണ്ട, നാളെ രാവിലെ എടുക്കാം. ഇജ്ജ് ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നാ എനക്ക് ഞാനൊരു കിസ്സ പറഞ്ഞുതരാം. കുട്ടുരുവോ, എനക്കറിയോ, ഇന്റെ ഒക്കെ ചെറുപ്പത്തില് ബാപ്പാന്റെ കൂടെ പാടത്തേക്ക് രാവിലെ അങ്ങോട്ട് ഇറങ്ങിയാല് വൈകുന്നേരം ആറ് മണിക്ക് തിരിച്ചിങ്ങോട്ട് കേറുള്ളൂ. അതുവരെ കൊത്തി കളിച്ച് കൊത്തി കളിച്ച് ഇങ്ങനെ പണിയെടുക്കും. എന്നാല് പള്ള നിറച്ചെന്തോ തിന്നാൻ കിട്ടുവോ? അതുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് പാണ്ടിക്കാട് ഇറങ്ങിയ പട്ടാളക്കാര് പൂക്കോട്ടൂരിന്ന് വന്ന ലഹളക്കാരുമായിട്ട് ഏറ്റുമുട്ടണത്. എനക്കൊന്ന് കേക്കണ കുട്ടുരുവോ, ആ ഒളിപ്പോരില് പതിനെട്ട് ആൾക്കാരാണ് ചെയ്തായത്. എന്റെ കുട്ടുരുവോ, ഇജ്ജി പറയണ്ട. ഏ അയ്യന്റെ കുട്ടുരുവോ, ഇജ്ജും തടിയെടുത്തോ?
കുട്ടറിനോട് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് എന്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റൂ. നിങ്ങക്ക് വേറെ ഇല്ല രണ്ട് മൂന്നെണ്ണം അതിട്ടുള്ളോണ്ടൊന്ന് പറഞ്ഞൂടെ?
അയിനാ ഇബിലീസുകളൊക്കെ എന്തെങ്കിലും ഒരു പണിക്ക് പറ്റുവോ? ഓലൊക്കെ കണക്കിന് ഓല് വലിയ സുജായികളല്ലേ. ഇനിയിപ്പൊ ആരോണ്ടാ പഠിച്ചോനെ ഞാനിതൊന്ന് പറയാ.
എന്നോട് പറഞ്ഞാൽ മതി. ഈ ഏരിയയിലെ സർവ്വ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കല്യാണം ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി നിൽക്കാ. അതിന് നിങ്ങൾ അടങ്ങാറാണ്ട. നിങ്ങളെ മോൻക്ക് പൊന്നും പണ്ടും പള്ള നിറച്ചും ഞാൻ വാങ്ങിത്തരാം. ഓനൊരാളായി നിന്നാൽ മതി. അതിന് നിങ്ങൾക്ക് പറ്റുമോ പറ്റുമോ? ഓക്കൊരു കോങ്കണ്ണുള്ളതുകൊണ്ട് പത്ത് ലക്ഷം അമ്പത് പവനാ പറഞ്ഞത്. ഈ കണക്കിന് ഓളെ രണ്ട് കണ്ണും കോങ്കണ്ണ് ഇനിയെങ്കിൽ എനിക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങേനി. ആ കാര്യത്തിലൊന്നും നിങ്ങൾ ബേജാറാണ്ട. ഓൾ അടുത്ത മാസം പുതിയ എണ്ണ നിങ്ങളെ പുരേക്കെത്തും. ആ പിന്നെ അതിൻ്റെ അടുക്കിൻ്റെ കമ്മീസം മറന്നോണ്ട. ആ.
ഏ, ഇതിപ്പോ ഏതാ പുതിയൊരു പരിപാടി? ഇതിൻ്റെതല്ലല്ലോ, ഇതിൻ്റെ അല്ല, അതിൻ്റെതും അല്ല. ഇതെന്നാ ഈ കൊല്ലത്തെ കന്നിതല്ല.
ഹൈദ്രോസേ ഓടരുത്, അവിടെ നിൽക്കാനാ എന്നോട് പറഞ്ഞേ.
നിങ്ങൾ നിൽക്കാതെ ഞാൻ നിന്നാലേ എൻ്റെ തടിക്ക് നല്ലോണം ചതം പറ്റും.
ഹൈദ്രോസേ, അന്നെ തല്ലാനല്ല, വേറൊരു കാര്യത്തിനാ.
തല്ലാനല്ല എന്നുള്ള കാര്യം ഒരു മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരി, അല്ലാതെ നിങ്ങളെ വിശ്വാസമല്ല.
അവിടെ നിൽക്ക ഹൈദ്രോസേ, എന്നോടൊരു സ്വകാര്യം പറയാനാണ്.
കഴിഞ്ഞ മാസം ഒരു കൂട്ടർ സ്വകാര്യം പറഞ്ഞതിൻ്റെ തൈലക്കുപ്പി തന്നെ പീടിയെന്ന് കടം വാങ്ങിയതാ. ഞാൻ പീടിയെന്ന് വെച്ച് തൈലം കടം കിട്ടൂല. ഓ, ഇനി ചിരിച്ചണ്ട നമുക്കേ.
അല്ല ഇദ്രോസേ, ഇതേത് കല്യാണത്തിന്റെ വകയിലുള്ള അടിയാ?
ലക്ഷണം കണ്ടിട്ട് ഇത് ചീപ്പാങ്കുജിന്ന് വന്ന ടീമാണ് തോന്നുന്നുണ്ട്.
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എനിക്ക് ഈ പണി നിർത്തിക്കൂടെ?
എന്നിട്ട് എൻ്റെ പുരേക്കുള്ള അരിയും സാമാനമൊക്കെ ജി വാങ്ങി തരുമോ?
എനിക്ക് ഈ പണിയല്ലാതെ വേറൊരു പണി അറിയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പണി നിർത്തണ്ട, എനിക്കിതിൻ്റെ കോലൊന്ന് മാറ്റിക്കൂടെ?
എങ്ങനെ?
ഈ ഒരു മുറി വാടകയ്ക്കെടുത്ത് ഒരു ആഫീസാണ് തുടങ്ങ്, എന്നിട്ടൊരു കമ്പ്യൂട്ടറും വാങ്ങിയേക്ക്. അങ്ങനെ നാട്ടിൽ പെണ്ണ് കെട്ടാത്ത മുഴുവൻ ആൺകുട്ടികളെ പേരും കെട്ടിക്കാനായ മുഴുവൻ പെൺകുട്ടികളെ പേരും കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിക്കാണ് കയറ്റി വെക്ക്. പിന്നെ എൻ്റെ പണി ചേർച്ചുള്ള ആണിനെയും പെണ്ണിനെയും നോക്കി കല്യാണം അങ്ങനെ നടത്തി കൊടുക്കുക. ഈ കണ്ടിട്ടില്ലേ പല ആളുകളും മാരേജ് ബ്യൂറോ എന്നും പറഞ്ഞ് ഇങ്ങനെ നടത്തുന്നത്? അതുപോലെ
അതുകൊണ്ടെന്താ ഗുണം?
കമ്മീഷനും ചോദിച്ച് നാട്ടുകാരെ പിന്നാലെ നടക്കണ്ട, കമ്മീഷൻ എൻ്റെ റൂമിക്കെത്തും. ഒരു ഉദാഹരണത്തിന് ഇപ്പം ഈ നാട്ടിൽ കല്യാണം കഴിക്കാത്ത നാനൂറ്റമ്പത് ആൺകുട്ടികളും നാനൂറ്റമ്പത് പെൺകുട്ടികളും ഉണ്ടെന്ന് വിചാരിച്ചോ. നാനൂറ്റമ്പത് നാനൂറ്റമ്പതും തൊള്ളായിരം.
തൊള്ള. ആ
തൊള്ളായിരം കല്യാണത്തിന് ഒരു കല്യാണത്തിന് പതിനായിരം ഉറുപ്പ്യ വെച്ച് കൂട്ടിയാൽ തൊള്ളായിരം കല്യാണത്തിന് കമ്മീഷനായിട്ട് ഉറുപ്പ്യത്തരായി. ഔ, ആലോചിച്ചിട്ട് തന്നെ എനിക്കെൻ്റെ കയ്യും കാലും കുഴയുന്നു.
നടക്കുവോ?
ഈ കുഴക്കാണ് മാറിയാൽ നടക്കുവൈക്കാരം.
അതല്ല, ജി പറഞ്ഞ കമ്പ്യൂട്ടർ സാധനമൊക്കെ വാങ്ങണമെങ്കിൽ പൈസ വേണ്ടേ? എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ അല്ല.
പൈസ എൻ്റെ ബാപ്പാനോട് ചോദിച്ചണം, അല്ലാതെ ആരാൻ്റെ ബാപ്പാൻ എനിക്ക് പൈസ തരുമോ?
എൻ്റെ പാപ്പാനോടോ? ഇത് പറയാനാ ജി ഇതുവരെ യാസീനോദിയെ?
എൻ്റെ അഞ്ചാം വയസ്സിൽ സുന്നത്ത് കഴിഞ്ഞ് കിടക്കണമെന്നേ മൂപ്പര് പതിനഞ്ച് പൈസ തന്നതാ. അതിൻ്റെ ശേഷം ഒരു അഞ്ച് പൈസ ആ തന്തപ്പടിൻ്റെ കൈയോട് എനിക്ക് കിട്ടിയില്ല. വേറെന്തെങ്കിലും വജിയുണ്ടെങ്കിൽ അത് പറ.
അതല്ല ഇദ്രോസേ, എൻ്റെ ബാപ്പ എനിക്ക് പൈസ തരാത്തതേ എൻ്റെ സ്വഭാവ ഗുണം കൊണ്ടാ. എൻ്റെ ബാപ്പാക്ക് അബൂനെയും കുട്രൂനെയും മാത്രമാ വിശ്വാസം. അത് ഇജ്ജ് മാറ്റിയെടുക്കണം. സോപ്പിട്ട് സോപ്പിട്ട് എൻ്റെ ബാപ്പാൻ്റെ മുതലിൻ്റെ ഓരോരി ഇജ്ജ് കയ്യിലാക്കണം. അത് ഇജ്ജ് വിചാരിച്ചാ നടക്കും. അയില എൻ്റെ മുടുക്ക്. തൊള്ളായിരം കല്യാണം നടന്നാലേ ജി ലക്ഷപ്രഭുവാ, ലക്ഷപ്രഭു. കുറെ കാലമായില്ലേ നാട്ടുകാരിന്ന് ഇങ്ങനെ കൊള്ളണ്. ഈ രണ്ടെണ്ണം ബാപ്പാൻ്റെക്കൊന്നും കൊള്ളു.
ഔ, ഈ കല്യാണം കണ്ടുപിടിച്ചവൻ എത്ര സ്തുതിച്ചാലും മതിയാവില്ല.
മതിയാവില്ല അടി, ഞങ്ങൾക്ക് മതിയാവില്ല. മോറ്റും കൂടം ചോറ്റക്ക് ചിന്തിന്ന് പറഞ്ഞ മാതിരി അളിയനോട് നാല് ചീത്ത കേട്ടാൽ ഞങ്ങൾക്ക് പള്ള നിറച്ചു മതിയാവും. മനസ്സിലായില്ലേ?
അതൊന്നും സാരമില്ല കാക്കി, നിങ്ങൾക്ക് ചായ ഞാൻ വേറെ ക്ലാസ്സിൽ കൊണ്ടുവരാം.
പൊട്ടണ ക്ലാസ്സിൽ എനിക്ക് ചായ തരരുത് എന്നോട് എപ്പോഴും ഞാൻ പറയണ. ഞാൻ അവിടെ കവുന്ന് കടന്ന് മുണങ്ങിക്കോ, ഈ അവിടെ നിൽക്ക്, അളിയനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാം.
ഇനിയിപ്പോൾ സുഖമില്ലാത്ത അളിയനെ കഷ്ടപ്പെടുത്താൻ പോവാണല്ലേ.
അതാണ് കുഞ്ഞെ ഞാൻ പറയുന്നത്. നിങ്ങളുള്ള കാലം പെണ്ണുങ്ങളോട് കച്ചറ കൂടി തീർക്കണ്ട. ഉള്ള കാലം പത്തുറുപ്പ്യൻ്റെ പണി എന്തെങ്കിലും എടുക്കാൻ നോക്കി. അതിന് പറ്റിയൊരു പണിയുണ്ട്, അത് ഞാൻ പറഞ്ഞട്ടെ.
അങ്ങനെയാണെങ്കിൽ പറ,
കുറച്ച് ആടാൻ കോഴിക്കൾ പോറ്റിയെ വളർത്താം. ആടാൾക്ക് കോഴിക്കൊക്കെ എന്താ വില? തന്നെയല്ല, ആട്ടുംകാട്ടത്തിനും കോഴിക്കാട്ടത്തിനും പെരും വിലയാണ്. അത് പാത്തിച്ചാലും കയറി കുഞ്ഞ് പാത്തക്കും തോറും കാലപ്പഴക്കം കൂടുന്തോറും വില കൂടുന്ന സാധനമാണത്. ഒരു ചാക്കിൽ കെട്ടിയിട്ട് ഒരു മൂലക്കൽ അവിടെ ഇട്ടാൽ മതി. ആൾക്കാർ വന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ചാക്ക് കണക്കിന് എടുത്ത് അങ്ങനെ കൊടുക്കുക. ചാക്ക് കണക്കിന് ആട്ടുംകാട്ടം കോഴിക്കാട്ടം വിൽക്കാണ്ടായാലും പിന്നെ ഓൻ്റെ പിന്നെ പറയല്ല. ഒരു മാസം കോഴിക്കാട്ടം വിറ്റാൽ നിങ്ങൾക്ക് കൊല്ലം ജീവിക്കാനുള്ള പൈസ ഉണ്ടാവും. ആട്ടുംകാട്ടം ബാക്കി പിന്നെ കൊലയിൽ കസാലയിൽ കാലും വെച്ച് അങ്ങനെ ഇരുന്ന് കോഴിന്റെ തൂവലെടുത്ത് കണ്ട് ചെവിയിൽ തിരിച്ചങ്ങനെ ഇരിക്കുക. എന്തോ ഒരു സുഖം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒരു കിക്കിലിയാണ്.
വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ നടക്കരുത് എന്ന് പറഞ്ഞ മാതിരി ഈ പറഞ്ഞ സംഗതി ഒന്നും തിരക്കാറില്ല. പക്ഷേ ഇത്രമാത്രം ആടിനെയും കോയിനെയും വാങ്ങാനുള്ള കായ് എവിടുന്ന് കിട്ടും? അതുകൂടി ഒന്ന് പറഞ്ഞുണ്ടാ.
നിങ്ങളെ ബാപ്പാൻ്റെ അടുത്ത് പൂത്ത പൈസ അല്ലേ, ആ പൈസയൊക്കെ നിങ്ങളറിയാതെ ബീരാനും ഐദ്രോസും പറ്റിച്ചോണ്ട് പോണ്ട്. അത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതല്ലേ. ഇപ്പൊ തന്നെ ചെന്ന് ഒരു മുപ്പതിനായിരം ഉറുപ്പ്യ നിങ്ങൾക്കും തരാൻ പറയും.
അത് ശരിയാ, മേപ്പരല്ലാത്തവനെ തീപ്പൊരി പേടില്ല എന്ന് പറഞ്ഞ മാതിരി ബാപ്പാൻ്റെ അടുത്ത് നിന്ന് മുപ്പതിനായിരം കിട്ടിയാൽ നമുക്ക് ആടിനെയും കോയിനെയും വാങ്ങാം. മനസ്സിലായില്ലേ?
അതന്നെ, നാ വേഗം വിട്ടോ. നിങ്ങളെ കാരണോര് ഐദ്രോസ് പൈസ ചോദിക്കാൻ വേണ്ടി ബാപ്പാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ആ പിന്നെ ചോദിക്കുമ്പോ ഒരു അമ്പതിനായിരം തന്നെ ചോദിച്ചോ, എന്നാലേ ഒരു മുപ്പതിനായിരെങ്കിലും കിട്ടുള്ളൂ.
ആ കിട്ടു, അങ്ങോട്ട് ചെല്ല്. അമ്പതിനായിരം ചോദിച്ചു വാപ്പാൻ്റെ അടുത്തേക്ക്. പണ്ട് കടലാസിൽ ഒപ്പിടിച്ചാൻ പോയതിൻ്റെ അൽക്കം തന്നെ ഇതുവരെ മാറിയില്ല. അന്ന് പാഞ്ഞ പാച്ചിൽ നേരെ പാഞ്ഞിനെങ്കിലേ ഇന്നിപ്പോൾ ഞാൻ ഗൾഫിലെത്തിയിട്ടുണ്ടാവും. ഇനി
അതിന് വെറുതെ ചോദിച്ചണ്ട, വായ്പ ചോദിച്ചാൽ മതി. ഗൾഫിൽ പോയാൽ രണ്ട് മാസം കൊണ്ട് ബാപ്പാൻ്റെ പൈസ തിരിച്ചു കൊടുക്കാലോ. ഗൾഫ് ചെന്ന് ഇറങ്ങി അന്ന് തന്നെ പതിനായിരം റിയാലിൻ്റെ ഒരു പണി കിട്ടിയാൽ ഇയ്യൊന്ന് ആലോചിച്ച് നോക്കിയാ, ഇന്ത്യൻ്റെ രണ്ട് രണ്ടര ലക്ഷം ഉറുപ്പ്യ ഉണ്ടാകും അത്.
ബാപ്പാന്റെ പൈസ കൊടുത്ത് വീട്ടിയാലും ആ മാസം തന്നെ ഒരൊന്നൊന്നര ലക്ഷം ഉറുപ്യ അനക്ക് എൻ്റെ കീസിക്കിടാ.
അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൊണ്ട് എന്നെ ബാപ്പാന്റെ പൈസ തിരിച്ചു കൊടുക്കാലോ. ഡഗ ഡഗ.
അതന്നെ, ഇനി നേരം വൈകണ്ട. ഹൈദ്രോസും കുഞ്ഞാക്കിയും എന്തോ പൈസന്റെ ആവശ്യം പറഞ്ഞ് ബാപ്പാന്റെ അടുത്തേക്ക് പോയിക്കണ്. വേഗം കത്തിച്ച് വിട്ടോ.
പഠിച്ച തമ്പുരാനെ, ആ മൊയന്തൾ അവിടെ എത്തണതിന് മുമ്പ് ഞാൻ അവിടെ എത്തിയില്ലെങ്കിലേ ബാപ്പാന്റെ പൈസ മുഴുവൻ ലീക്കായി പോവും.
ഇന്ന് മിക്കവാറും അവിടെ ഒരു കൂട്ടത്തല്ല് നടക്കും.
ഉം. അപ്പൊ അതാണ് നിങ്ങളെ ആവശ്യം. നിങ്ങക്ക് മൂന്നാക്കും മുതല് കിട്ടണോ അല്ലെങ്കിൽ പൈസ കിട്ടണോ അല്ലേ?
മൂത്തത് ഞാനല്ലേ, അപ്പൊ എനിക്ക് എൻ്റെ ഓരി തന്നിട്ടേ ബാക്കിയുള്ളവർക്ക് കൊടുക്കാണ്ടാവുള്ളൂ. മുതലിന്റെ കാര്യത്തിൽ മൂത്തത് കളയതെന്നൊന്നുമില്ല. എൻ്റെ വിസന്റെ കായ് കിട്ടിയിട്ട് മതി ബാക്കി കാര്യം.
കൊയിലാണ്ടി മായ പെയ്യണേന് കൊണ്ടോട്ടി കൊട പിടിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ മാതിരി എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകില്ല. മനസ്സിലായില്ലേ?
ആ പിന്നെ നിങ്ങൾ രണ്ടാളും വലിയ വർത്താനൊന്നും പറയണ്ട. ബാപ്പൻ്റെ അടുത്ത് നിങ്ങൾ പറ്റിച്ച് പോയ പൈസൻ്റെ അത്രേ ഞാനിതുവരെ വാപ്പനെ പറ്റിച്ചില്ല. അല്ലെങ്കിൽ എനിക്കെന്തിനാ എത്ര തോനെ പൈസ? നാട് മുഴുവനും കല്യാണം നടത്തിയിട്ട് എനിക്ക് ഇഷ്ടം പോലെ കമ്മീഷൻ കിട്ടുന്നില്ലേ? അതുകൊണ്ട് ജീവിച്ചാ പോരെ എനിക്ക്. അല്ല, ഇജ്ജെന്തിനാ പൈസക്ക് വേണ്ടി ഇവിടെ തണ്ടിന്? എൻ്റെ കമറുവിന് നല്ല പണി ശമ്പളമൊക്കെ അല്ലേ?
ജി എന്നോട് ശരക്കാൻ നിൽക്കണ്ട, അടിച്ച് കണ്ണ് ഞാൻ കേൾക്കും, പറഞ്ഞുതരാം.
നിങ്ങളെ മാതിരി വാപ്പാനെ പറ്റിച്ച് പൈസ വാങ്ങി തിന്നണ പരിപാടി എനിക്കില്ല.
പിന്നെന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന്
കമറ്
ഞാൻ അന്തസ്സുള്ളവനാ.
ബാപ്പനോട് പൈസ ചോദിച്ചിട്ട്
നയിച്ച് കൊണ്ടുവന്ന ശമ്പളം ഞങ്ങൾ
നാട് മുഴുവനും
എനിക്ക് കിട്ടുന്ന പൈസ കൂടി
തിന്നാനുള്ളതന്നെ.
കല്യാണം ഉണ്ടാക്കിയിട്ട്
ഇല്ലാതാക്കണേ?
അല്ലാതെ ജി
അതിന് കിട്ടുന്ന കമ്മീഷൻ കൊണ്ടാണ് ഞാൻ
ഇജിന്റെ പണി പണിയെടുക്കണോ?
തറവാട്ട് പോയി നയിച്ച്
ജീവിക്കണത്. അതിന്
ചോറ് നയിച്ചാ മുഴുവൻ
കൊണ്ടുവരുമെന്നല്ലല്ലോ. എൻ്റെ
കിട്ടുന്ന ഓരോരും ഞാൻ ബാപ്പാക്കും
രണ്ട്
പോരെ ചോറ്
കൊടുക്കണ്ടേ?
പെൺകുട്ടികളെ എനിക്ക് കെട്ടിക്കാനുണ്ട്.
നൊളിച്ചിട്ടുണ്ടെങ്കിൽ ജി
അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കി,
അല്ലെങ്കിൽ
നയിച്ചിട്ടാണ് പോര നന്നാക്കേണ്ടത്.
ഞാൻ
എനിക്കെന്തിനാ എത്ര തോനെ
അല്ലാതെ
ചിലപ്പോൾ ഈ
പൈസ?
അനങ്ങുമ്പോൾ
നാട് മുഴുവനും കല്യാണം
പൈസന്റെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിലേ ബാപ്പാന്റെ
വാപ്പൻ്റെ അടുത്ത് വന്നിട്ട് പൈസ വാങ്ങി കൊണ്ടുപോകലല്ല.
നടത്തിയിട്ട് എനിക്ക് ഇഷ്ടം പോലെ
പകുതി മുതൽ എനിക്കുള്ളതാ.
എൻ്റെ പെൺകുട്ടികളെ കെട്ടിച്ചേണ്ടി
കമ്മീഷൻ കിട്ടണില്ലേ? അതുകൊണ്ട്
ബാക്കി പകുതി ഞങ്ങൾക്ക് രണ്ടാൾക്കും
തന്നെയാണ്.
ജീവിച്ചാ പോലെ എനിക്ക് ഇത്ര കാലമായിട്ട്
ഉണ്ടാവുള്ളൂ. ഒരു
പെൺകുട്ടികളെ കെട്ടിച്ചാൻ
ബാപ്പനോട്
കാര്യം ഞാൻ പറഞ്ഞുതരാം,
എനിക്കാവില്ലെങ്കിൽ ആ
ഒരു അഞ്ച് പൈസ ചോദിച്ചിട്ട് എനിക്ക്
ചില
പണിക്ക് നടക്കരുത്,
ബാപ്പ തന്നില്ല.
സമയത്ത് എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ
മനസ്സിലായില്ലേ?
അതുകൊണ്ട്
മനസ്സിലാവില്ല.
നിങ്ങൾ രണ്ടാളും
വാപ്പേ തോനെ
കഞ്ചന്മാരെ ഇളമാരാന്ന്
ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വാപ്പൻ്റെ
വർത്താനൊന്നും പറയണ്ട.
മനസ്സിലാക്കാൻ
അടുത്ത് പൈസ
നിർത്തി
വേണ്ടി
പറ്റിച്ച് പോയെന്നുള്ളതൊക്കെ
പിടിച്ചടായിരുന്നു,
ചില സമയത്ത് എന്റെ മുതലാളി ചേട്ടൻ
ഞാൻ അറിഞ്ഞു. എൻ്റെ കൈക്ക് പണി.
മുണ്ടാതെ നിക്കി. മുതലിന്റെ കാര്യത്തിൽ നിങ്ങൾ മൂന്നാളും കടിപിടി കൂടണ്ട. ഞാൻ എന്റെ മുതൽ ഇങ്ങക്ക് മൂന്നാൾക്കും ഓരി വെച്ച് തരാൻ പോവാണ്. പക്ഷേ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. നിങ്ങളോട് ഇക്കാലം വരെ ഞാൻ പറയാത്ത ഒരു രഹസ്യമുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. എന്റെ ബാപ്പാന്റെ ബാപ്പാന്റെ ബാപ്പ, അതായത് നിങ്ങളെ വല്യാപ്പന്റെ ബാപ്പാന്റെ ബാപ്പ എന്ന് വെച്ചാ എന്റെ വല്യാപ്പന്റെ ബാപ്പ,
ആ ആ
നിങ്ങൾ പറയുകയാണെങ്കിൽ വേഗം പറഞ്ഞൂടി.
നമ്മളെ തെക്കേ പുറത്തെ പറമ്പിലെവിടെയോ ഒരു നിധി കുഴിച്ചിട്ടാണ്. അത് മാന്തി പിടിച്ച് എന്റെ കയ്യിൽ കൊണ്ടുവരുന്നോന് പറമ്പിന്റെ പകുതി ഞാൻ എഴുതിയായിട്ട് കൊടുക്കൂ. എന്റെ പറമ്പിന്റെ പകുതി ഇല്ല, ഞാന് ഞാൻ എഴുതിയായിട്ട് കൊടുക്കൂ.
ഞാൻ എഴുതി കൊടുക്കും.
ആ.
അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ പോയി പറമ്പ് കൾക്കാ. എന്നാ കിട്ടണ മുഴുവൻ എനിക്ക് ഒറ്റക്ക് എടുക്കാലോ. ഇവല് രണ്ടാൾ പറമ്പിലെത്തണതിന് മുമ്പ് ആ നിധി എങ്ങനെങ്കിലും കയ്യിലാക്കണം. ഡഗ ഡഗ.
നിധി കിട്ടിയാൽ പിന്നെ അയിമന്ന് കണ്ടം വെട്ടി വിറ്റാൽ മതിയല്ലോ. പിന്നെ എന്തിനാ വാപ്പൻ്റെ പൈസ? അപ്പം തന്നെ പോയി കൊത്തി കാഴ്ച നോക്കാം.
അപ്പ ഇൻക്ക് മൊതലൊന്നുല്ല വല്യാപ്പേ, ഓൽക്ക് മാത്രേ ഉള്ളൂ.
പൊന്നാര കുട്ടുരോ, ജീവിതകാലം മുഴുവനും നോക്കി കൊണ്ടു നടക്കാൻ എനക്ക് ഞാനില്ല ഇവിടെ. ഞാനേതാ മൊതല്? <laughs> ഇജ്ജ് വിഷമിക്കണ്ട, അന്റെ മൂത്താപ്പാനി എളാപ്പാനി ബാപ്പാനിയൊക്കെ നന്നാക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ, ഇജ്ജിപ്പൊ എന്റെ കൂടെ വാ, എനക്ക് ഞാൻ നല്ലൊരു അതിർപ്പം കാണിച്ചു തരാം.
പിന്നെ ഈ ഏരിയ മുഴുവൻ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ഏരിയക്ക് കടന്ന് കൊത്തണോൻ്റെ കാലിൻ്റെ ബസളി ഞാൻ കൊത്തും, പറഞ്ഞുതരാം.
ബോംബേക്ക് കക്കാൻ പോകണമെങ്കിൽ ഇവിടുന്ന് കുനിയണ്ടാന്ന് പറഞ്ഞ മാതിരി എൻ്റെ പറമ്പക്ക് കൊത്താൻ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് കണ്ണ് ഞാൻ കലക്കും, മനസ്സിലായില്ലേ?
പിന്നെ എൻ്റെ ഏരിയക്ക് കൊത്താൻ വേണ്ടി കൈക്കോട്ടും കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ ചവിട്ടി കുടലിൽ ഞാൻ പുറത്തേക്ക് ഇടും, പറഞ്ഞുതരാം.
ആട്ട് നോക്ക് കുട്ടുരോ, മൂന്നെണ്ണും പാടെ പിരാന്ത് പിടിച്ച് കൊത്തണതാ. വേ പോര്, അരമണിക്കൂർ കഴിഞ്ഞ ഓരെന്റെ അടുത്തേക്ക് തന്നെ വരൂ.
ഇവിടെ ഒന്ന് നിധി പോയിട്ടൊരു കുപ്പി കണ്ടം പോലും ഇല്ല. ബാപ്പ നമ്മളെ പറ്റിച്ചെന്നാ തോന്നണേ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാപ്പനോട് തന്നെ ഒന്നുകൂടി ചോദിച്ചു നോക്കാം.
ഓ ഓ ആ കൊത്തി കൊത്തി മനുഷ്യൻ്റെ ഔത്തർച്ചും പതിരും കലങ്ങിപ്പോയി. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിടിച്ചു നോക്കാത്തൊരു സാധനം അത്. ഔ
വരി, നമുക്ക് ബാപ്പൻ്റെ അടുത്തേക്ക് തന്നെ പോയി നോക്കുക.
എന്നാ വരി.
അങ്ങനെ വരാൻ പറ്റില്ലല്ലോ, നിധി പറമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അങ്ങനെയാണെങ്കിൽ നിധി കണ്ടെത്താനുള്ള ഒരു കൗശലം ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ അവനവന് കളച്ച ഭാഗത്ത് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണം. എന്നിട്ട് കണ്ടമാനം വളവ് കൊണ്ടുവന്നിട്ട് എന്റെ മുന്നിൽ വെക്കണോന് നിധി കണ്ടെത്താനുള്ള കൗശലം ഞാൻ പറഞ്ഞു കൊടുക്കൂ. അങ്ങനെ എന്റെ മക്കൾ അറിയാതെ തന്നെ ഒന്നാം നമ്പർ കൃഷിക്കാരായി. ഇന്നിപ്പോ ഓൽക്ക് നിന്ന് തിരിയാൻ സമയമല്ല, ഇഷ്ടം പോലെ പൈസ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മനുഷ്യന്മാരെ പറ്റിച്ചുണ്ടാക്കണ കായ് കുരുത്തം പിടിച്ചൂല. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും സമ്പാദിച്ച് തിന്നാല് തടിമ പിടിച്ചൂല. ഒരു സെന്റ് ഭൂമിയുള്ളോന് ഒരു ചേമ്പിന്റെ വിത്തെങ്കിലും നട്ടാല് അതിനൊക്കണ ഭക്ഷണം വേറല്ല. ആ കാര്യത്തില് നിങ്ങളൊക്കെ എന്റെ മക്കളെ കണ്ടു പഠിക്കണം.
എന്റെ മക്കള് ഈ കോലത്തിലാകാൻ കാരണക്കാരനായിട്ടുള്ള ഒരാളുണ്ട്. എന്റെ പെങ്ങളെ മോന് ഐതറൂന്റെ കാരണോര് മരക്കാര്. ഓനെ എന്നെങ്കിലും എന്റെ കയ്യിൽ കിട്ടും. അന്ന് ഓന്റെ മയ്യത്ത് ഞാൻ എടുക്കും. ആ.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നത്തെ അവാർഡ് ദാന ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നല്ലൊരു കയ്യടിയോടെ നമുക്ക് യാത്രയയക്കാം നമ്മുടെ പ്രിയപ്പെട്ടവരെ.
എന്താ ആത്തുന്നൊരു ഒച്ചപ്പാട്? നീച്ച് പോ മനുഷ്യ.
എല്ലാരും പോയോ? ഏടെ എന്റെ അവാർഡ്?
നേരെ ഒമ്പത് മണിയായി. കടന്നുറങ്ങാനെ കടന്നുറങ്ങാനെ ഒരു പണിക്കും പോകൂല. കയ്യും കയ്യും ഇങ്ങോട്ട് വരും, ചായ ചോറ് എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് നല്ലോണം തരാം ഞാൻ.
എന്റെ പഠിച്ച തമ്പുരാനെ, അപ്പൊ ഇതുവരെ കണ്ടതൊക്കെ ഉറക്കത്ത് കണ്ടത് ഇനി.